ഇന്ന് ഇതെന്നാ അമ്മേ ഇത്?
ഇത് പ്ലാവിൻ്റെ കൂമ്പ് തോരൻ വയ്ക്കാൻ.
ആ,
പ്ലാവിൻ്റെ കൂമ്പ് കൊണ്ടുള്ള തോരനാണ്.
പ്ലാവിലക്കൂമ്പ് അല്ലേ?
പ്ലാവില കൂമ്പ്.
നല്ല കിളുന്തല്ലേ എടുക്കണ്ടേ? തീരെ തീരെ ചെറുത് കിളുന്തായിട്ടുള്ള.
ആ, കിളുന്ന്, ആ തീരെ കിളുന്ന് എടുക്കണം. നാര് കളയണം.
തീരെ കിളുന്താണെങ്കിൽ, അല്ല, തീരെ പിഞ്ചിലയാണെങ്കിൽ അതിന് നാരങ്ങനെ ഇല്ലല്ലോ അധികം, അല്ലേ?
ആ, അത് കളയണം, അത് വേണ്ട. ഇങ്ങനെ കർക്കിടക മാസത്തിൽ ഇലക്കറികൾ വയ്ക്കുമ്പം ഇതൊക്കെ ചേർത്ത് വയ്ക്കുമായിരുന്നു. ഞങ്ങളിതൊക്കെ പറിച്ച് കൊണ്ട് കൊടുക്കും അമ്മ പറയുമ്പം.
ഈ ഇലയൊക്കെ കൂട്ടുമായിരുന്നോ പണ്ട്?
ആ.
അമ്മ എന്നിട്ട് പറഞ്ഞ അമ്മയ്ക്ക് മീനില്ലാതെ ഒരു ദിവസം പോലും പറ്റില്ലായിരുന്നൊക്കെ പറയാറില്ലേ?
ആ, മീനില്ലാതെ ഒരു ദിവസം പോലും പറ്റില്ലായിരുന്നു.
മീനില്ലായിരുന്നെങ്കിൽ ചോറ് വെച്ചിട്ട് പോകും, ചോറ് വലിച്ചെറിയുകയൊക്കെ ചെയ്യുമായിരുന്നെന്ന് പണ്ട് പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ചോറ് മീനില്ലെങ്കിൽ ചോറുണ്ണുകയില്ലായിരുന്നു. അതുകൊണ്ട് എൻ്റെ അമ്മ
നല്ല കീറി വെച്ച് തരില്ലായിരുന്നോ അമ്മയ്ക്കിട്ട് കുഞ്ഞായിരുന്നപ്പം?
കീറും വെച്ച് തരും. എൻ്റെ അമ്മ മീൻ എങ്ങനെ, എൻ്റെ അച്ഛൻ മീൻ മേടിച്ചുകൊണ്ട് വരും ചന്തയ്ക്ക് പോയി. അങ്ങനെ എന്നും മീനുണ്ടാവും വീട്ടിൽ. യാദൃശ്ചികമായിട്ടേ ഇല്ലാതെ വരും. അങ്ങനെ വരുന്ന ദിവസം അമ്മ എങ്ങനെയും സംഘടിപ്പിക്കും.
പേടിയായിരുന്നോ അമ്മേ?
ആ, എന്നെ പേടിയായിരുന്നു.
എന്നിട്ട് പിന്നെ അടി തരുന്നതോ?
അടി തരും. അത് അങ്ങനെ അടി തരുമ്പം എൻ്റെ അച്ഛൻ വഴക്ക് പറയും.
ചോറൊക്കെ അമ്മ എന്നാ പറഞ്ഞേ കുഞ്ഞായിരുന്നപ്പം?
ചോറൊക്കെ ഞാനെടുത്ത് എറിയുമായിരുന്നു.
ഓ,
ആ സ്വഭാവമൊന്നും മക്കൾക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ ഞാനെടുത്ത് എറിയുമായിരുന്നു.
പക്ഷെ അത് അമ്മയെ കൊണ്ട് കൊള്ളില്ലാഞ്ഞിട്ടല്ലേ അമ്മേ? നല്ല പൂതിച്ച ചാർത്ത് തന്നെങ്കിൽ.
അമ്മ എന്നെ തല്ലുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ അച്ഛൻ എന്നെ തല്ലുന്ന കാണുമ്പോൾ ഓടി വരും. ഓടി വന്ന് പിന്നെ വഴക്ക് പറഞ്ഞ് അമ്മയെ ഓടിച്ചു വിടും. ആ ചോറ് കളഞ്ഞ് അത് കണ്ടു കഴിയുമ്പോൾ അച്ഛൻ പറയും, ഇതിനൊക്കെ അനുഭവിക്കും, ഇപ്പം ഈ ചോറ് വലിച്ചെറിഞ്ഞതിന് നീ അനുഭവിക്കും എന്ന് പറയും. രണ്ട് വഴക്കൊന്നും പറയുകയില്ല.
ആ പറയുന്നത് പിന്നെ വഴക്കല്ലേ?
ആ, പയ്യെ, ആ ശാന്ത സ്വഭാവത്തിൽ.
അമ്മയോടാണോ പറയണേ അതോ അച്ഛൻ?
ആ, എന്നോട്.
ആ
അമ്മയെ വഴക്ക് പറയും. എന്നിട്ട് എനിക്ക് കാപ്പി സ്കൂളിൽ നിന്ന് വരുമ്പോൾ എന്തെങ്കിലും പിന്നെ ചോറ് തന്നാൽ എനിക്കിഷ്ടമല്ല, പലഹാരം തരണം.
ആ, അത് ശരി. ഓ, അപ്പം അമ്മ ചെറുപ്പത്തിലൊരു കില്ലാടിയായിരുന്നോ?
വൈകുന്നേരം ചോറുണ്ണാനൊന്നും പറ്റില്ല, എനിക്ക് എന്തെങ്കിലും കാപ്പിക്ക് ഉണ്ടാക്കി വെച്ചേക്കണം. അഥവാ ഒരു ദിവസം ഇല്ലെങ്കിലാണ് ഈ വഴക്കുണ്ടാക്കുന്നത്. അമ്മ തല്ലുകയൊക്കെ ചെയ്യും.
പറന്താൻ പുറന്താൻ തല്ലുവോ?
ചൂല് വെച്ച് തല്ലും.
ചൂല് വെച്ച് നട്ട് കിട്ടിയിട്ടുണ്ടല്ലേ?
ചൂല് വെച്ച് ചൂലിൻ്റെ മുതുകെ വെച്ച് തല്ലുമായിരുന്നു.
എന്നാലും നന്നല്ലേ.
എന്നാലും എൻ്റെ അച്ഛൻ എനിക്ക് സൈഡായിരുന്നു.
ആ, അവിടെയാണ് പ്രശ്നം.
എൻ്റെ കൊച്ചിനെ കൊല്ലാൻ തുടങ്ങുവാണോ എന്ന് ചോദിച്ച് അച്ഛൻ വന്നു ദൈവമേ,
അച്ഛൻ വന്ന അമ്മയെ വഴക്ക് പറയും.
ആ, അമ്മയെ വഴക്ക് പറയും, എന്നെ വഴക്ക് പറയില്ല. എന്നെ ഇഷ്ടമായിരുന്നു അച്ഛന്. മതിയല്ലോ.
ഇല്ല, അത് പോരാ, കുറച്ചുകൂടെ വേണം.
എന്നാ അങ്ങോട്ട് കീറിക്കെന്നാ കീറിക്കേ, എനിക്ക് തന്നെ പറ്റില്ല.
ഏതായാലും അന്ന് ചോറൊക്കെ വലിച്ചെറിഞ്ഞാലേ
റൗഡിത്തരമൊക്കെ ഉണ്ടായിരുന്നു കയ്യിലല്ലേ?
തീരെ പിഞ്ചൊന്നും നാര് കളയണ്ട അമ്മേ, ഒന്നും ചെയ്യണ്ട, കൂട്ടിപ്പിടിച്ചരിഞ്ഞോളാം ഞാൻ. നന്നായിട്ടൊന്ന് കുനുകുനാന്നരിയാ അല്ലേ?
ആ, കുനുകുനാന്നല്ല.
തീരെ കുഞ്ഞായിട്ടല്ലേ അരിയണ്ടേ? ഇതുണ്ട്, പിഞ്ചായതുകൊണ്ട് നല്ലതായിട്ട് അരിയാൻ പറ്റും.
ആ, തീരെ.
അല്പം മൂത്ത് പോയിട്ടുണ്ടെങ്കിൽ അരിയാൻ ഭയങ്കര പാടാണ്, വേകാനും പാടായിരിക്കും അല്ലേ?
ഇത് കടുക് വറുത്തിടൂല്ലേ?
ഇപ്പം ഇങ്ങനെ ആൾക്കാർ കഴിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആടിൻ്റെ കാര്യം അവതാളത്തിലാവും അല്ലേ?
പ്ലാവില കൂടെ തീറ്റ തുടങ്ങിയാൽ പറയാ.
അപ്പം നല്ല കുനുകുനാന്ന് അരിഞ്ഞെടുക്കാം.
അരിഞ്ഞു വെച്ച പ്ലാവില അങ്ങ് ഇട്ട് കൊടുക്കും.
അതിനുശേഷം പ്ലാവില ഇട്ട് കൊടുക്കാം.
നമ്മൾ സാധാരണ തോരനൊക്കെ തേങ്ങയും മുളകും ഉള്ളിയും കൂടെ ചേർത്തിട്ട് അരക്കില്ലേ, മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് അരയ്ക്കുന്ന അരപ്പ് കുറച്ചൊരു മുറി തേങ്ങയുടെ അരപ്പ് അതും ചേർത്ത് കൊടുക്കാം. ഇനി അല്പം സവാള, ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ട്, അപ്പോൾ ഞാൻ ഈ അരപ്പരച്ചപ്പോൾ അതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി പ്രത്യേകിച്ച് ഉപ്പ് ചേർക്കണ്ട. പിന്നെ ഇതെല്ലാം കൂടെ ഈ മൂന്ന് സാധനവും കൂടെ നന്നായിട്ടൊന്ന് തിരുമ്മാം.
നന്നായിട്ട് തിരുമ്മിയിട്ട് നമുക്ക് കടുക് വറുത്തിടാം.
ഇലക്കറികളൊന്നും കിട്ടാനില്ല എന്ന് നമ്മൾ പറയുന്നു. അതുപോലെ കിട്ടുന്നതിനാണെങ്കിലോ എല്ലാം വിഷമാണെന്നും പറയുന്നു. എന്നാൽ ഇതുപോലെ നിൽക്കുന്ന ഒരുപാട് നല്ല ആരോഗ്യ ഗുണങ്ങളുള്ള ഇലകളുണ്ട്. ഒരു തരി പോലും വിഷമൊന്നും അടിക്കാതെ നല്ല ശുദ്ധമായ പ്രകൃതിദത്തമായിട്ടുള്ള ഇലകളുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താമെന്ന് മനസ്സിലാക്കുന്നത് എപ്പോഴും നല്ലത് തന്നെയല്ലേ. ഇതുപോലെ ഒരുപാട് ഇലകളുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ഭക്ഷണത്തിലേക്ക് ഉൾപ്പെടുത്തുക. നമ്മൾ പ്ലാവിലൊന്നും ഏതായാലും വിഷം അടിക്കാറില്ലല്ലോ, ഇഷ്ടംപോലെ ഇല കിട്ടും. അപ്പം ഇതൊക്കെ ഒന്ന് പ്രയോജനപ്പെടുത്തുന്നത് എപ്പോഴും ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മൾ ഈ നട്ടു വളർത്തുന്ന ഇലകളേക്കാളൊക്കെ ഒരുപാട് ഗുണങ്ങളൊക്കെ ഇതിനുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കി ഇതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. നല്ല രുചികരമായിട്ടുള്ളൊരു തോരൻ തന്നെയാണിത്. അപ്പം ഇതൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം.
നമ്മുടെ plavila thoran റെഡിയായി. നല്ല അടിപൊളി തോരനാണ്, ടേസ്റ്റൊക്കെ ഉണ്ട്.
ഇനിയും ഇതുപോലുള്ള ഇലകളൊക്കെ ഉണ്ടെങ്കിൽ പരിചയപ്പെടുത്താം. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.